നമസ്കാരം. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അൻപത്താറാം വാർഷികത്തോടനുബന്ധിച്ചാണ് അന്നത്തെ യു പി എ സർക്കാർ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. ഇതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിച്ചത്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയൊരു വരുമാന മാർഗമായി മാറുകയായിരുന്നു. ഏതായാലും ഈ പദ്ധതി ഇപ്പോൾ മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഏറ്റവും ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇതിലെ മഹാത്മാഗാന്ധി എന്നുള്ള പേര് തന്നെ ആദ്യം അങ്ങ് മാറ്റി. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് എന്തുകൊണ്ട് വെട്ടിമാറ്റി എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഈ പദ്ധതി കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ്, യു പി എ സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് മഹാത്മാഗാന്ധിജിയുടെ പേര്, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് എന്തുകൊണ്ട് വെട്ടിമാറ്റി എന്നുള്ള ചോദ്യം ഇപ്പോൾ നാല് ഭാഗത്തു നിന്നും ഉയരുകയാണ്. ഇത് സംബന്ധിച്ച ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരികയാണ്. ഇതിൻ്റെ കരട് പാർലമെൻറ്റ് അംഗങ്ങൾക്കെല്ലാം തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളിലൊന്ന്, ഇനി മുതൽ ഇതിൻ്റെ നാൽപ്പത് ശതമാനം ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കണം എന്നുള്ളതാണ്. ഈ ബില്ല് നിലവിൽ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം തന്നെ സംസ്ഥാനങ്ങൾ ഇത് ഏറ്റെടുത്ത് നടപ്പിലാക്കണം എന്നും, കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ട് തന്നെയാണ് ഇത് നടപ്പിലാക്കുന്നതെങ്കിൽ പോലും സംസ്ഥാന സർക്കാരുകൾ നാൽപ്പത് ശതമാനം ഫണ്ട് വഹിക്കണം എന്നുള്ളത് ഒരുപക്ഷെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇനി പദ്ധതിയുടെ പേര് Viksit Bharat guarantee for Rozgar and Ajeevika mission എന്നാണ്, അഥവാ V B G Ram G എന്നാണ് ഇതിൻ്റെ പുതിയ പേര്. വളരെ ദീർഘമായൊരു പേരാണ്. പക്ഷേ ഈ പേരിൽ നിന്ന് ഗാന്ധിജിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് ഒഴിവാക്കിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പേരാണ് മഹാത്മാഗാന്ധിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ. അദ്ദേഹത്തിന് ഗ്രാമസ്വരാജ് എന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതി, അതേസമയം ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് വസിക്കുന്നത് എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന മഹാത്മാഗാന്ധിജിയുടെ പേരിലാണ് യു പി എ സർക്കാർ ഈ പദ്ധതി കൊണ്ടുവന്നത്. ഈ പദ്ധതി ഒരുപാട് പേർക്ക് പ്രയോജനം ലഭിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിൻ്റെ പേരിൽ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇനി പുതിയ പദ്ധതി അനുസരിച്ച് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും തട്ടിപ്പ് ഏതെങ്കിലും ഒരു വ്യക്തി, ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കാണിച്ചാൽ പതിനായിരം രൂപയാണ് അവർക്ക് പിഴ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് ആയിരം രൂപയായിരുന്നു. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് ഇത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം പക്ഷേ ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ പദ്ധതി നടപ്പിലാക്കിയിട്ട് ഇതുകൊണ്ട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടായി എന്നുള്ള കാര്യം മന്ത്രി നിഷേധിക്കുന്നില്ലായിരുന്നു സഭയിൽ. പക്ഷേ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ സർവ്വശക്തി ഉപയോഗിച്ച് ഈ പദ്ധതി, ഈ പുതിയ നീക്കത്തെ എതിർക്കും എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ കരട് ബില്ല് അനുസരിച്ച് തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറ് ദിവസത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി ഉയർത്തും എന്നാണ് കാട്ടിയിട്ടുള്ളത്. ഏതായാലും ഇത് ഒരു നല്ല കാര്യമാണ്. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ താമസിക്കുന്ന വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമായി മാറിയിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് സ്വന്തമായി നേരിയ തോതിലുള്ള വരുമാനം ഉണ്ടാക്കാനും അങ്ങനെ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ തന്നെ ഇത് ഏറെ സഹായകരമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സംസ്ഥാനവും കൂടി ഇതിന് നാൽപ്പത് ശതമാനം വിഹിതം നൽകണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത് അപ്രായോഗികമായി മാറും എന്നുള്ളത് കാര്യം ഒരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇവിടെ സർക്കാർ ജീവനക്കാരുടെ മാത്രം ശമ്പളം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് പലപ്പോഴും സർക്കാർ ചിന്തിക്കാറില്ല.
കേരളത്തിലെ ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതല്ലാതെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം തന്നെ അവഗണിക്കുന്നതാണ്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അവരുടെ സമരത്തിലൊക്കെ നമ്മളത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത് ഇതിന് തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് വലിയ തോതിലുള്ളൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇനി ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പഞ്ചായത്തുകളെ ഇനി എ ബി സി എന്ന അടിസ്ഥാനത്തിൽ തരംതിരിക്കാനുള്ള ഒരു നിർദ്ദേശം ഈ ബില്ലിൽ പറയുന്നുണ്ട്. അതായത് പഞ്ചായത്തിൻ്റെ നിലവാരം അനുസരിച്ച്, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എ ഗ്രേഡ് പഞ്ചായത്തും ബി ഗ്രേഡ് പഞ്ചായത്തും ഉള്ളതുപോലെ തന്നെ അതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ ഇതിനുള്ള പ്രതിഫലം നിശ്ചയിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ എ ഗ്രേഡ് പഞ്ചായത്തിൽ കിട്ടുന്ന പ്രതിഫലമായിരിക്കില്ല ബി ഗ്രേഡ് പഞ്ചായത്തിൽ ഒരു തൊഴിലുറപ്പ് പദ്ധതി പങ്കെടുക്കുന്ന ഒരു ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്നത്. ഇതൊക്കെ തന്നെ വലിയ തോതിലുള്ള അസമത്വത്തിലേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോൾ വിമർശനം ഉയരുന്നത്. ഏതായാലും ആരുടെയും വേതനം കുറയ്ക്കുകയില്ല എന്നൊക്കെ ഈ ബില്ലിൽ പറയുന്നുണ്ട്. എന്നാൽ ഓഡിറ്റിംഗ് ഇക്കാര്യത്തിൽ കർശനമാക്കാനാണ് നിർദ്ദേശം. കൃത്യമായി കാര്യങ്ങൾ നടപ്പുണ്ടോ അല്ലെങ്കിൽ നടപ്പിലാക്കുന്നുണ്ടോ ഇവർ, അതിൻ്റെ പേരിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തുകയാണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ വരെ ഉപയോഗിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഓർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അടുത്ത വർഷം ആദ്യം കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആളുകളുടെ വോട്ട് നേടാനുള്ള ഒരു അവസരമായി ഇത് മാറ്റാൻ അവർക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അതിലൊന്നാണ് ഈ സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിൽ ജീവിക്കുന്ന വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ഒരു ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിയുടെ പേരും മാറ്റി, ഗാന്ധിയുടെ പേരും മാറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതി കൊണ്ടുവരുമ്പോൾ പല സംസ്ഥാനങ്ങളും, അതായത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന കേരളവും തമിഴ്നാടൊക്കെ പോലുള്ള സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തുകയും അവർ ആളുകൾക്ക് സമയത്തിന് പൈസ കൊടുക്കാതിരിക്കുകയും ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ തരാത്തതാണെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ബി ജെ പിക്ക് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം വരെ അവർക്ക് പിടിച്ചെടുക്കാനും കഴിഞ്ഞു. ഈ ഒരു ഇത്ര ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ മറ്റ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് ഏത് തരത്തിലൊക്കെ ദോഷകരമായി കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ ബി ജെ പിയെ ബാധിക്കും എന്നുള്ള കാര്യം ഇവർ വേണ്ടത്ര ചർച്ച ചെയ്തിട്ട് തന്നെയാണോ ഈ പദ്ധതി കൊണ്ടുവന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായി സംശയിക്കേണ്ടി വരും. നേരത്തെ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് പല പദ്ധതികൾക്കും ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ പേര് നൽകിയിരുന്നത് ചില സ്ഥാപനങ്ങളുടെ പദ്ധതികളൊക്കെ തന്നെ പേര് മാറ്റി മറ്റുള്ളവരുടെ പേര് നൽകിയിട്ടുണ്ട്. അതിൽ വലിയ തെറ്റെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഗാന്ധിയുടെ പേര് ശരിയാക്കി ശരിയായില്ലെങ്കിൽ പോലും കോൺഗ്രസ് നേതാക്കന്മാരുടെ മാത്രം പേരുകൾ പദ്ധതികൾക്ക് പ്രധാന സ്ഥാപനങ്ങൾക്ക് നൽകുന്നത് അത്ര നല്ല കാര്യമല്ല. അവർ അവഗണിച്ചാൽ ഒഴിവാക്കിയ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയൊക്കെ പോലുള്ള എത്രയോ മഹാന്മാരുടെ പേരുകളാണ് പിന്നീട് ബി ജെ പി സർക്കാർ പല സ്ഥാപനങ്ങൾക്കും നൽകിയത് എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവിടെയും സംഭവിക്കുന്നത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഗാന്ധിയുടെ പേര് വെട്ടി മാറ്റിയതും, രണ്ട്, ഇത്തരത്തിൽ ഈ പദ്ധതിയുടെ മൊത്തം അതിൻ്റെ രീതി, പ്രവർത്തന രീതി മാറ്റിയതും കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന് പേരും നാൽപ്പത് ശതമാനം പണം സംസ്ഥാന സർക്കാർ നൽകണമെന്നുള്ള വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുമ്പോൾ സംസ്ഥാനങ്ങൾ ഇതിന് തയ്യാറല്ലെങ്കിൽ ഇത് വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ doctor Shashi Tharoor M P ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് രണ്ട് രീതിയിലും, അതായത് മഹാത്മാജിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് മാറ്റിയതും അതുപോലെ ഈ വ്യവസ്ഥകളിൽ വലിയ തോതിലുള്ള മാറ്റം വരുത്തിയതുമൊക്കെ തന്നെ ആത്യന്തികമായി ബാധിക്കാനിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരായ മനുഷ്യരെയാണ്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി ഇനിയും മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും അത് അവർക്ക് തന്നെ അപകടം സൃഷ്ടിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. പക്ഷേ അതായത് പാർലമെൻറ്റ് ഇതിൻ്റെ ബില്ല് അവതരിപ്പിക്കുമ്പോൾ നടക്കുന്ന വിശദമായ ചർച്ചയിൽ എന്തൊക്കെ ഭേദഗതികളായിരിക്കും പ്രതിപക്ഷം നിർദ്ദേശിക്കുക എന്നും അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുമോ എന്നുള്ളതുമാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.